നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാർലമെന്ററികാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നടപ്പാക്കുന്ന സ്റ്റുഡന്റ് സഭയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു. ചേലക്കരയിൽ വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണനാണ് പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ ആശയങ്ങൾ ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്യുന്ന സംവിധാനമാണ് സ്റ്റുഡന്റ് സഭ. ഒരു സ്കൂളിൽ നിന്നും രണ്ട് വിദ്യാർത്ഥികൾ നിയോജക മണ്ഡലം തലത്തിൽ വരുന്ന സഭയിലുണ്ടാകും. ഉപന്യാസം, ക്വിസ് മത്സരം എന്നിവ വിദ്യാർത്ഥികൾക്കായി നടത്തും. തെരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് നിയോജക മണ്ഡലത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരിക്കണം. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ഷോർട്ട് ഫിലിം മത്സരം, വികസന സെമിനാർ, സർവേ, ചർച്ചകൾ തുടങ്ങി വിവിധ പരിപാടികൾ സ്റ്റുഡന്റ് സഭയുടെ ഭാഗമായി നടത്തും. സംസ്ഥാനത്തെ സർക്കാർ, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തന്നെ സ്റ്റുഡന്റ് സഭയിൽ വരും. പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ എല്ലാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുന്ന സ്റ്റുഡന്റ് സഭയുടെ സംസ്ഥാനതല ഉദ്ഘാടനം chelakkara തോന്നൂർക്കരയിലെ എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ വിദ്യാർത്ഥികളിൽ തന്നെ നമ്മുടെ ജനാധിപത്യ സമ്പ്രദായം എന്താണ് എന്ന് നല്ലപോലെ മനസ്സിലാക്കാനും അതുവഴി അവരുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാനുമുള്ള ശേഷി ആർജിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിലെ വളരുന്ന തലമുറയ്ക്ക് ജനാധിപത്യ ബോധം ഇല്ലാതായി കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മുടെ ജനാധിപത്യം തന്നെ തകർന്നു പോകുമെന്നുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിനാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്ന ബ്രിട്ടീഷുകാർ നമ്മളെ നൂറ്റാണ്ടുകളോളം അടക്കി ഭരിച്ചു, നമ്മളെ അടിമകളാക്കി മാറ്റുകയാണ് ചെയ്തത്. ആ അടിമത്തത്തിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയുള്ള ഉജ്ജ്വലമായ പോരാട്ടം നമ്മുടെ രാജ്യത്താകെ ഉയർന്നു വന്നു. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള പോരാട്ടം, നമ്മുടെ സമൂഹത്തിലെ നാനാ മേഖലയിലുള്ള ആളുകളുടെ ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനമെല്ലാം അവസാനം ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടേണ്ട അവസ്ഥ വന്നു. അങ്ങനെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടിയതിനു ശേഷം നമ്മുടെ ഇന്ത്യക്കാർ ഇന്ത്യ ഭരിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിൻ്റെ കാര്യം ഇവിടെ നേരത്തെ നമ്മുടെ ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചു. നമ്മളൊരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനാണ്.
നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യമായിട്ട് മാറണമെന്നാണ് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെച്ച ആശയം. കാരണം നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത ജാതികളുണ്ട്, വ്യത്യസ്ത മതങ്ങളുണ്ട്, വ്യത്യസ്ത ഭാഷകളുണ്ട്, വ്യത്യസ്ത ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. അപ്പോൾ വ്യത്യസ്തതകൾ കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. ആ വ്യത്യസ്തതകളെ മുഴുവൻ തന്നെ ഉൾക്കൊണ്ടു വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതിലേതെങ്കിലും ഒന്നിന് പ്രാധാന്യം കൊടുക്കുകയും മറ്റത് അപ്രധാനമാണ് എന്ന് പറയുന്നത് നമ്മുടെ ഇതുപോലെ ഒരു രാജ്യത്ത് അത് വലിയ രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടാക്കും. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ രാജ്യത്തൊരു ഭരണഘടന ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ ഭരണഘടനയിൽ ജനാധിപത്യത്തോടൊപ്പം തന്നെ മതനിരപേക്ഷതയും എഴുതി ചേർക്കപ്പെട്ടത് അങ്ങനെയാണ്. നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമായി നിൽക്കണം, എല്ലാ മനുഷ്യർക്കും തുല്യതയുണ്ടാകണമെന്നും പറഞ്ഞു. തുല്യതയുള്ള ജനതയായിരിക്കണം ഒരു രാജ്യത്തുണ്ടാകേണ്ടത്. ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകത പാടില്ല. ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ പേര് പറഞ്ഞുകൊണ്ട് പ്രത്യേകത ആർക്കും കൊടുക്കാൻ പാടില്ല. എല്ലാവരും തുല്യരായിരിക്കണം. ഈക്വാലിറ്റിയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
N R I commission chairperson justice P D Rajan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഭരണഘടനയോട് ചേർന്ന് നിന്നുകൊണ്ട് രാജ്യത്തെ എങ്ങനെ ഒരു പുനർ പ്രക്രിയ നല്ല രാഷ്ട്രമായിട്ട് ഭാരതത്തെയും അതുപോലെ തന്നെ കേരളത്തെയും മാറ്റിയെടുക്കുവാൻ പ്രാപ്തമാക്കാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ പാർലമെന്ററി കാര്യ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ താരതമ്യം ചെയ്തു നോക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പുതിയ പുതിയ മാറ്റങ്ങൾ, പുതിയ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ നല്ല നിലയിൽ പഠിച്ച് വരുന്നുണ്ട്. എന്നാൽ ഈ വിദ്യാർത്ഥി സമൂഹത്തിന് പൗരബോധത്തെ വളർത്തിയെടുക്കുന്നതിന് ആധുനിക രാഷ്ട്രസങ്കല്പത്തില് എന്തുത്തരവാദിത്തം ആണ് എന്നുള്ളത് പലപ്പോഴും വിസ്മരിച്ചു പോകുന്നു. പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തില് ഈ സംരംഭം തുടങ്ങിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാരതത്തിന് തന്നെ മാതൃകയാകാവുന്ന തരത്തിലേക്ക് കേരള വിദ്യാഭ്യാസത്തെ മാറ്റിമറിച്ചെടുക്കുവാൻ കേരള ഗവൺമെന്റിനും പ്രത്യേകിച്ച് പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിനും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യങ്ങള് നിങ്ങൾക്കറിയാം. നിയമത്തിന്റെ മുൻപിൽ നമ്മൾക്കെല്ലാവരും തുല്യരാണ്.
എല്ലാ നിയമങ്ങളും അധികാര സ്ഥാനങ്ങളുടെ വ്യത്യാസമില്ലാതെ ഒരുപോലെ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും നേടിത്തരുന്ന ഒരു രാഷ്ട്രത്തിന്റെ ഭരണഘടനയാണ് നമുക്കുള്ളത്. സ്വാതന്ത്ര്യം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായിട്ടും നമുക്ക് ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിച്ചേരാൻ കഴിയാതിരിക്കുന്നത് നമ്മുടെ പൗര പൗരബോധം ഇനിയും വളരേണ്ടിയിരിക്കുന്നു. ലോകരാജ്യങ്ങളുടെ വികസനത്തെ സംബന്ധിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്.
chelakkara നിയോജക മണ്ഡലത്തിലെ ഒൻപത് ഗ്രാമപഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ച് നാൽപ്പത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി നാനൂറിലധികം വിദ്യാർത്ഥികളാണ് സ്റ്റുഡന്റ് സഭയിൽ പങ്കെടുത്തത്. വാർഡ് തലത്തിൽ വിദ്യാർത്ഥികൾ നടത്തിയ വികസന സർവേയിലെ കണ്ടെത്തലുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പുത്തൻ ആശയങ്ങളുമെല്ലാം സ്റ്റുഡന്റ് സഭയിൽ അവതരിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടുകൂടി സംഘടിപ്പിക്കുന്ന സ്റ്റുഡന്റ് സഭയുടെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ pazhayannur block panchayat president K M Ashraf, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ M K Padmaja, V Thankamma, K Sasidharan, Sheikh Abdul Khader, P P Sunitha, Girija Meledath, parliamentary institute director doctor U C Biveesh, registrar B Jayakumar, തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Chelakkara.